ഈ ഒരു ക്രീമിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. സോറി, ഞാൻ നോക്കട്ടെ. ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങുന്ന സമയം എനിക്കായത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എന്തോ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു
ഈ വെളുക്കാൻ വേണ്ടി ക്രീം വാങ്ങി തേക്കൂല, അതിനെല്ലാത്തിനും നിരത്തി പണി കിട്ടണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കിട്ടിയാലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ. വെളുക്കണം വെളുക്കണം വെളുക്കണം, കറുത്തിരുന്നാ തൊണ്ടായി കൂടി ഇറങ്ങൂല. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. അമ്മാതിരി അപരാധങ്ങളാണ്. വെളുക്കണം വെളുക്കണം, ഇതെന്തുവാടെ ഇത്ര മാത്രം വെളുപ്പിലിരിക്കുന്നത്? വെളുത്തിരുന്നാൽ മാത്രമേ ഞാൻ പറയണില്ല, കൂടുതൽ പറയിപ്പിക്കരുത്, കൂടുതൽ ദയവ് ചെയ്ത് പറയിപ്പിക്കില്ല. എല്ലാ എണ്ണത്തിനും ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾക്കാണ് വെളുക്കണം വെളുക്കണം വെളുക്കണം. വെളുത്തിരുന്നാൽ തന്നെ അല്ല, വെളുക്കാൻ വേണ്ടി പല സാധനങ്ങളും വാങ്ങി തേക്കുന്നുണ്ട്, അടിച്ച് കയറ്റുന്നുണ്ട്. അവസാനം കിഡ്നിയും കുടലും ഒക്കെ ഉണ്ടോ എന്ന് മാത്രം ഒന്ന് തപ്പി നോക്ക്. വല്ലപ്പോഴും ഒന്ന് പോയി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. വെളുക്കണം വെളുക്കണം വെളുക്കണം, മിക്കവാറും ഒന്നും കാണൂല. അമ്മാതിരി രീതിയിലാണ്. ഇപ്പം ഇവിടെ പഞ്ചായത്തിൽ ഇറങ്ങി നോക്കിയാൽ തന്നെ ആയാലും പണ്ട് അത്യാവശ്യം കറുത്തിരുന്ന പിള്ളേർ ഇപ്പം വെളുത്ത് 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 ഒരുമാതിരി വിളറിയിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്. കറുത്തിരുന്ന പൗളൊക്കെ പിടിക്കൂല, ഇപ്പൊ വെളുത്തപ്പോ ഓ തന്നെ ഞാൻ തന്നെ ഇനി പഞ്ചായത്ത് ഭരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് നടക്കുന്നത്. എല്ലാത്തിനും കിട്ടണ പണി, അതേ ഞാൻ പറയത്തുള്ളൂ. ഒരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം. നമ്മുടെ ബഷീർ ബഷിയുടെ B B one eighty one ninety ആ one ninety eighty eight cream അത് വാങ്ങി തേച്ച ഒരു പെൺകുട്ടിക്ക് നല്ല ഒന്നാം തരം എട്ടിന്റെ പണി കിട്ടി. ബി ബി ഫാമിലി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നും ബിഗ് ബോസ് ആണ്. അല്ല അല്ല അല്ല, ബഷീർ ബഷി ആ ഫാമിലിയുടെ അവരുടെ ഒരു ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. വെളുത്തിട്ട് പാറാം, വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ വെളുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ തരാം വെളുപ്പെന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് വാങ്ങി തേക്കും. വാങ്ങി തേച്ചിട്ട് എല്ലാത്തിന്റെ സ്കിന്നും ഒരുപോലെയല്ല ഇരിക്കുന്നത്. ചിലതിന് അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ റിയാക്ട് ആയി പണി കിട്ടും. ചിലതിന് കുറച്ച് കാലക്രമേണ കിഡ്നിയൊക്കെ അടിച്ചു പോയി, ലിവറൊക്കെ അടിച്ചു പോയി, കുടലൊക്കെ പോയി, അങ്ങനെ പതുക്കെ പതുക്കെ കിട്ടും. ചിലതിന് സ്പോട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരും, അവരിതുപോലെ ഒന്നങ്ങ് പ്രതികരിക്കും. ഈ പണി കിട്ടണം കിട്ടണം, വെളുക്കണം അല്ലേ, വെളുപ്പിച്ചേരാം. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം. അതായത് ഒരു യൂട്യൂബ് ചാനൽ വന്നിട്ടുള്ളതാണ്. സൈഡ് എഫക്റ്റ് കാരണം എട്ടിന്റെ പണി B B one ninety eighty eight beauty cream by Basheer Bashi my worst experience എന്ന് പറഞ്ഞിട്ട് വൈബ് വിത്ത് ചിഞ്ചൂസ് ഈ ചാനലിലാണ് വന്നിട്ടുള്ളത്. ആരും പറയാത്ത സത്യം, ഈ ഗതി അതിന് ആർക്കും വരരുത് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം പാടൊക്കെ വിഴുന്നിട്ട് അടിച്ച് പടറ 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 വെളുത്തിട്ട് പറ വേണ്ടി വാങ്ങിച്ച് തേച്ചിട്ട് കറുത്തിട്ട് പാറി. ഇപ്പം സമയം തന്നെ ആയ കറുപ്പ് ഏഴഴകെന്നാണ് പറയുന്നത്. എന്നാലും ആർക്കും കറുപ്പ് പിടിക്കൂലേ. കറുത്തിരുന്ന് കഴിഞ്ഞാൽ മറ്റേ തൊണ്ടായി കൂടി ഇറങ്ങൂല. അത് തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. കറുപ്പ് കറുപ്പ് കറുപ്പ്, പ്രശ്നം പ്രശ്നം പ്രശ്നം. വെളുക്കണം വെളുക്കണം വെളുക്കണം. വെളുത്തിട്ട് വല്ലതും കിട്ടിയാ കൂടുതൽ ശമ്പളം വല്ലതും കിട്ടുമോ വെളുത്ത് കഴിഞ്ഞാൽ? അറിയാൻ പാടില്ലാത്തോണ്ടേക്കാണ്. അല്ലെങ്കിൽ ഫ്രണ്ടിൽ വല്ലതും ഇരുത്തുവോ? ഓ ചിലപ്പോ ഇരുത്തുമായിരിക്കും വെളുത്തിട്ട് പാറി കഴിഞ്ഞാലേ. വെളുത്താലല്ലേ ഇന്നിവിടെ ഇതുള്ളൂ. എടാ അത്രയ്ക്ക് വെളുക്കണമെന്ന് മുട്ടിക്കുന്ന ടീംസിന് ഞാനൊരു വളരെ എളുപ്പമുള്ളൊരു മാർഗം പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് ഏതെങ്കിലും ഫിൽറ്റർ ഇട്ട് വെളുപ്പിക്കുക, പ്രശ്നം തീരില്ലേടെ അങ്ങനെ വെളുക്കണമെന്നുള്ളതിന്. ഇത് ശരീരങ്ങളൊക്കെ അടിച്ചു പോകും, അതൊന്നും ഇപ്പൊ പഠിക്കൂല. ആ ഈ ക്രീം വിൽക്കുന്നവരൊക്കെ സേഫാണ് കേട്ടോ. അവർ ഈ സാധനം ചിലപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം തേച്ച് കാണിക്കും, പിന്നെ അവർ സേഫാണ്. ബാക്കി വാങ്ങി തേക്കുന്നവനൊക്കെയാണ് അൺസേഫായി മാറുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വൈബ് വിത്ത് ചിഞ്ചൂസ് പറയുന്നത് കേട്ടു നോക്കാം.
അതായത് എന്റെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു ഹൊറിബിൾ സ്റ്റോറി നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു എട്ട് മാസത്തിൽ കൂടുതലായി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എന്റെ ലൈഫിൽ ഉണ്ടായി.
എട്ട് മാസത്തിന് മുന്നേ ഉണ്ടായ കാര്യമാണ് ഇവിടെ വൈബ് വിത്ത് ചിഞ്ചൂസ് പറയുന്നത്. ഇപ്പൊ എട്ട് ദിവസം മുന്നെയാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. എട്ട് മാസം മുന്നേ സംഭവിച്ച് തന്റെ മോന്തയ്ക്കെല്ലാം പാടും അതും ഇതും എല്ലാം കൂടിയൊക്കെ വന്ന് കയറി ഇറങ്ങി ഞെരങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ വേറെ ഏതോ വൈറ്റ് വാഷൊക്കെ അടിച്ചിരിപ്പുണ്ട്. എന്റെ പൊന്ന് ചിഞ്ചു, എന്റെ പൊന്ന് ചിഞ്ചുവിനെ പോലത്തെ കുട്ടികളെ നിങ്ങൾക്ക് ഇത് വെളുത്തിട്ട് പറയാൻ എന്താണ് ഇത്ര തിടുക്കം? എടാ, ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു ക്രീം പോലും ഇടത്തില്ല. പണ്ടെങ്ങാണ്ട് കൊച്ചിലെ എന്താ അതൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഈ എന്ത് ഞാൻ പേരും മറന്നുപോയി. പിന്നെ പൗഡറൊക്കെ ഇടുമായിരുന്നു. ഇപ്പൊ അതും ഇടൂല. അത് ഇടാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വിവരം വെച്ച് ബോധം വെച്ച്, അതായത് ഇതൊക്കെ ഇടുന്നത് ശരീരത്തിന് കേടാണ്, ഇങ്ങനെ ഓരോന്നും വാരി തേക്കരുത് എന്നൊക്കെയുള്ള ബോധം വെച്ചപ്പം നിർത്തി. അതുപോലെ ഞാനും ഈ വൈറ്റനിങ്ങും വെളുത്തിട്ട് പാറാനൊന്നും ഇട്ടിട്ടില്ല. എന്തോ ഒരു ക്രീം, എനിക്കതിന്റെ പേര് കിട്ടുന്നില്ല, ആ സാധനം ഇട്ടിട്ടുണ്ട്. വെളുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒന്ന് ഇതായിട്ട് നിൽക്കാൻ ഒരു ക്രീമൊക്കെ ഇട്ട് ക്രീം ഇടുമ്പോൾ എന്തോ ആ ഞാൻ എന്തോ വലിയ സംഭവം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ആ പ്രായത്തിലാണ്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പ്ലസ് ഒന്ന് കാലഘട്ടങ്ങളിലായിരുന്നു. പിന്നെ അതുമില്ല, നിർത്തി. വേണ്ട വേണ്ട, ക്രീം ഇട്ട് ഇനിയിപ്പം ഏറിപ്പോകാനൊന്നും എനിക്ക് വയ്യ. അതിനെക്കുറിച്ച് അറിഞ്ഞപ്പം മുതൽ നിർത്തി. അങ്ങനെ ഇടാൻ പാടില്ല, ഇടാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടില്ല തന്നെ. അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്ത് കൂട്ടുന്ന പോലെയല്ല. ഇവിടെ ഇപ്പം ഈ ചിഞ്ചുവിനെ കണ്ടിട്ട് എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഉള്ളുള്ളു ആവേന്നൊന്നും തോന്നുന്നില്ല. കുട്ടിക്ക് അത്യാവശ്യം പക്വതയും കാര്യങ്ങളുണ്ട്. എട്ട് മാസം മുന്നേ സംഭവിച്ച കാര്യമൊന്നും കൂടി പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ഇപ്പം പിള്ളേർ വെളുത്തിട്ട് പറയാൻ വേണ്ടിയിട്ട് ഓടുമ്പോൾ ഒന്ന് ആലോചിക്കുക, അവസാനം കിഡ്നി കാണൂലടെ, കാണൂല. ജീവിച്ച് തുടങ്ങുമ്പോൾ കിഡ്നി ഇല്ലാതെ പോയി കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്തിന് പിള്ളേരെ, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ് മോളെ നീ, നിനക്ക് എന്തിനാണ് ഇങ്ങനത്തെ ക്രീമിന്റെ ഒക്കെ ആവശ്യം? വെളുത്തിരുന്നാലേ പറ്റത്തുള്ളൂ, കറുത്തിരുന്നാൽ പറ്റൂല. ഈ വെളുപ്പിന്റെ ഇടയിൽ കൂടി വീണ്ടും വെളുക്കണം. അതൊക്കെയാണ് ഈ പിള്ളേരുടെ ആഗ്രഹങ്ങളെ. ഇന്നത്തെ പിള്ളേരെ ഒരു കാര്യം.
ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ആരെയും ബ്ലെയിം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ അങ്ങനെ ഒരു തരത്തിലുള്ള ഇന്റൻഷൻ എനിക്കില്ല. പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഒരു വളരെ വലിയ തെറ്റ് തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നതിന് മുൻപായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്ത് തവണയെങ്കിലും നിങ്ങൾ ആലോചിക്കണം.
ആ താൻ മൂഞ്ചി ഇനി ആരും മൂഞ്ചരുത് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ചിഞ്ചു പറഞ്ഞു വയ്ക്കുന്നത്. ഇനി ആർക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. ഞാനോ തേഞ്ഞൊട്ടി, നിങ്ങളെങ്കിലും ഇനി സേഫ് ആയിക്കോ, ഇതുപോലത്തെ സാമാനങ്ങൾ വാങ്ങി തേക്കരുത് എന്നാണ് ഡയറക്റ്റ്ലി ഇവിടെ ചിഞ്ചു പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് തനിക്ക് എട്ട് മാസം മുന്നേ നടന്ന ആ ഒരു അനുഭവം ഇവിടെ വന്ന് ഇന്ന് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയുന്നത്. നല്ല കാര്യമാണ് കേട്ടോ. അതെനിക്ക് എന്തായാലും കുറച്ച് കാണാൻ പറ്റത്തില്ല, നല്ലൊരു കാര്യം തന്നെയാണ്. എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു വേസ്റ്റ് അനുഭവം ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വന്ന് പറയില്ലേ, ആ ഒരു കാര്യം നല്ലൊരു കാര്യം തന്നെയാണ്.
മേ ബി ഞാനിനി പറയാൻ പോകുന്നത് എന്റെ സ്കിന്നിന്റെ മാത്രം പ്രശ്നമായിരിക്കാം, എല്ലാവർക്കും അത് എഫക്ട് ചെയ്യണമെന്നില്ല. എന്തുകൊണ്ടോ എനിക്കത് ഒട്ടും ഓക്കെ അല്ല. ഒട്ടും എന്ന് വെച്ചാൽ ഒരു വൺ പെർസെന്റേജ് പോലും എനിക്കത് ഓക്കെ അല്ലായിരുന്നു. സോ അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ക്രീം, ഇത് കവറും കൂടെ എങ്ങനെയോ ഞാൻ തപ്പിയെടുത്തതാണ്. ഈ ക്രീം
ആ ഈ ക്രീം നമുക്ക് നല്ല പരിചയമുണ്ടല്ലോ. B B one ninety eighty eight beauty cream by Basheer ബഷിയാണ്. Basheer Bashi അറിയാത്തവരായിട്ട് ആരും ഈ കേരളത്തിലില്ലല്ലോ. അവരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ക്രീമാണ്. വെളുത്തിട്ട് പാറാം, വെളുത്ത് തുടുത്ത് പറത്ത് പാറാം. ഈ വെളുക്കണം വെളുക്കണം എന്ന് പറയുന്നതിനൊക്കെ എതിരെ കേസെടുക്കേണ്ട ഒരു വകുപ്പ് കൊണ്ടുവരണം. ഹൂ, എനിക്ക് വയ്യ, അത്രയ്ക്ക് കലി വരുന്നു. ആ എന്തായാലും ഇതാണ് സംഭവം. എന്തായാലും ഈ കുട്ടി ബഷീർ ബഷിയുടെ പേര് പറയുന്നില്ല, പക്ഷെ തുപ്പി കാണിക്കുന്നുണ്ട്. ഞാൻ അതിലോട്ടും വരാം, ബാക്കി കണ്ടു നോക്കാം.
സോ ഇത് വന്നിട്ട് B B nineteen eighty eight എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി ക്രീമാണ്. നിങ്ങൾ എല്ലാവർക്കും ഈ ഒരു ക്രീമിനെ പറ്റി അറിയാമോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ചിലപ്പോൾ ഈ ഒരു ക്രീമിനെ കുറിച്ച് കേട്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും ഡെഫിനറ്റ്ലി.
പിന്നെ ഇതൊക്കെ കേൾക്കാതിരിക്കുവോ? നമ്മുടെ ബി ബി ഫാമിലിയുടെ ക്രീമല്ലേ, ഇതൊക്കെ ആരെങ്കിലും അറിയാണ്ടിരിക്കുവോ? പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ ക്രീം ഇടുമ്പം എല്ലാവർക്കും ഒരുപോലെ അല്ലടേ റിയാക്ട് ചെയ്യുന്ന. ചിലവർക്ക് പെട്ടെന്ന്, ചിലവർക്ക് പതുക്കെ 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 ഓരോന്ന് പോകും, ഇത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. വാങ്ങി തേക്കുന്നവരൊക്കെ സൂക്ഷിച്ചോ, ഇപ്പൊ വെളുത്ത ഭാവിയിൽ കറക്കാം. കറക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം കറക്കും, ഇരുട്ടിന്റെ അകത്തായി പോകും. ആ രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം പിടികിട്ടിയില്ല.
സോ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഓണറിനെയോ പ്രൊഡ്യൂസറിനെയോ കുറിച്ച് ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓഹോ, അപ്പൊ ആരെയും കുറിച്ചിട്ടൊന്നും പറയാതെ ക്രീം മാത്രം എടുത്ത് കാണിച്ചും കൊണ്ടാണ് ഇവിടെ ചിഞ്ചു സംസാരിക്കുന്നത്. പക്ഷേ ഡിസ്ക്രിപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, B B one ninety eighty eight B T cream by Basheer Bashi, my worst experience. തുപ്പി കാണിച്ചു കളഞ്ഞില്ലേ? ആ, എന്തായാലും ഈ ക്രീം ആരുടെ ക്രീമാണെന്ന് കേരളക്കരയ്ക്ക് മൊത്തം അറിയാം. നമ്മുടെ ബഷീർ ബഷീയുടെ ക്രീമിന് അറിഞ്ഞുകൂടാത്ത മലയാളികൾ, പക്ഷേ അവരൊക്കെ വലിയ വലിയ ടീമുകളല്ലേ, നമ്മളെ പോലെ ചോട്ടാ ചോട്ട ടീമാ, വലിയ ബെട്ടായ ടീമല്ലേ. എന്തായാലും അവരുടെ ക്രീമാണ് ഈ ക്രീം. ഈ ക്രീമിനെ പറ്റിയിട്ടാണ് ഈ പെൺകുട്ടി പറയുന്നത് കേട്ടോ.
സോ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഏഴ് ദിവസമൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് അത്യാവശ്യം വെളുത്ത് തുടങ്ങും, നമുക്ക് വേണ്ടുന്ന കളർ കിട്ടും എന്നുള്ള രീതിക്കായിരുന്നു.
അതായത് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് വെളുത്ത് തുടുക്കും, വെളുത്ത് പാറും. ഈ ഏഴ് ദിവസം കൊണ്ട് വെളുക്കൂന്ന് പറയുമ്പം തന്നെ നമ്മളൊന്ന് ആലോചിക്കുക, അതിന് അതിൻ്റെതായ സൈഡ് എഫക്റ്റ് ഉണ്ട്. അല്ലാണ്ട് ഈ ഏഴ് ദിവസം കൊണ്ട് പെട്ടെന്ന് അങ്ങനെ വെളുത്ത് പാറൂടെ? ഒന്ന് ചിന്തിച്ചൂടെ? ബോധവും പൊക്കണവും ഇല്ലാത്ത മനുഷ്യരാണല്ലോ നമ്മുടെ മലയാളികളെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഴ് ദിവസം കൊണ്ടൊക്കെ വെളുക്കണമെങ്കിൽ അത് കുടുംബം വെളുക്കാനുള്ള ഒരു വഴിയും കൂടിയാണെന്ന് പിന്നെ മനസ്സിലാകും. ഉം. ഇതിന്റെയൊക്കെ പിന്നാലെ പോകുന്ന പെണ്ണുങ്ങൾ ആദ്യം മടൽ വെട്ടിയടിക്കണം. പയ്യന്മാരും പോകുന്നുണ്ട്, ഇല്ലെന്നല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേളിലും പെണ്ണുങ്ങളാണ് പോകുന്നത്. എല്ലാത്തിനും മടൽ വെട്ടിയടിക്കണം. ചിഞ്ചു, നിനക്കൊരു മടൽ വെട്ടി അടിയുടെ കുറവുണ്ട്. ഇതുപോലത്തെ ക്രീമിന്റെ ഒക്കെ പിന്നാലെ പോയി ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് വരുത്തി വയ്ക്കുന്നത് കേട്ടാ. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ആവർത്തിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചേട്ടൻ പറയുന്നത്.
ആ സമയത്ത്, അതായത് ഒരു എട്ട് ഒൻപത് മാസത്തിന് മുൻപേ ആ ഒരു ടൈമിൽ ഈ ഒരു സാധനം ഭയങ്കര രീതിക്ക് ട്രെൻഡിങ്ങും ഒരുപാട് അഡ്വർടൈസ്മെന്റും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിട്ടുള്ള സാധനമായതുകൊണ്ട് ഞാനും ഒന്നും നോക്കിയില്ല. ഞാൻ സാധാരണ എന്റെ ജീവിതത്തിൽ ഇതുവരേക്കും ഒരു തരത്തിലുള്ള വൈറ്റനിങ് ക്രീംസും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. കാരണം വൈറ്റനിങ് ക്രീംസ് ഭയങ്കര ടെമ്പററി ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് പ്രകാരം നാലഞ്ച് വർഷം കൂടി ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള സ്കിൻ കെയർ കാര്യങ്ങൾ ഫുഡൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നത്. പക്ഷേ ഒരു എട്ടൊൻപത് മാസം മുൻപ് എന്റെ ഫ്രണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്രീമിനെ പറ്റി ഭയങ്കര ട്രെൻഡിങ് ആണ്, അടിപൊളി ക്രീമാണ്, നമ്മുടെ പിഗ്മെന്റേഷൻ ടാൻ എല്ലാം മാറും. സോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഞാനും ഇങ്ങനത്തെ ഒരു ക്രീം ആ വാങ്ങി നോക്കാം, അങ്ങനെ ഭയങ്കര രീതിക്ക് ചേഞ്ച് ഉണ്ടാവോ ഇല്ലെന്ന് കാണാലോ എന്ന് പറഞ്ഞ് ഞാനും ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചു.
ഏതാടിയാ ഫ്രണ്ട്? നമ്മുടെ ചിഞ്ചുവിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി കാലനെ പോലെ വന്ന ഏതാടിയാ ഫ്രണ്ട്? ഉം എന്തിനാ കൊച്ചെ നീയോ നശിച്ച് ആ ചിഞ്ചുവിന്റെ ജീവിതം കൂടി നശിപ്പിക്കണോ? എന്തിനാണ് ചിഞ്ചുവിന്റെ ജീവിതത്തിലോട്ട് നീ കയറി വന്നത്?
ശരിയല്ല ശരിയല്ല, this is wrong, this is wrong. നീയൊക്കെയോ ക്രീമുകൾ വാങ്ങി തേച്ച് വെളുത്തിട്ട് പാറ കിഡ്നികളൊക്കെ അടിച്ച് പോണ്, ബാക്കിയുള്ള പെമ്പിള്ളാരുടെ ജീവിതം കൂടി നശിപ്പിക്കുന്ന എന്തിന്? എന്റെ പൊന്നു ചിഞ്ചു, നിന്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയാണ്, ദയവ് ചെയ്തിട്ട് ഇനി ഇതുപോലത്തെ സാമഗ്രികളൊന്നും വാങ്ങി തേക്കരുത്. നിനക്ക് ഉള്ള വെളുപ്പം മതി, ഉള്ള കറുപ്പം മതി, ഇനി പച്ചയാവാൻ നിൽക്കരുത്. അവസാനം ഹൾക്കെന്ന് വിളിക്കപ്പെടും. എന്തിന്? ഇപ്പൊ തന്നെ ഒരു പാഠം പഠിച്ചില്ലേ, ഇനി ആവർത്തിക്കരുത്.
ആൻഡ് ഇതിന്റെ ആപ്ലിക്കേഷൻ വന്നിട്ട് നമ്മുടെ ഫേസിൽ ഇത് നന്നായിട്ട് കട്ടിക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഈ നൈറ്റ് നൈറ്റ് ടൈം രാത്രി സമയത്തായിരുന്നു നമ്മളിത് അപ്ലൈ ചെയ്ത് കിടക്കണമെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട് ഫേസ് നല്ല വാഷ് ചെയ്തിട്ട് ഫേസ് നല്ല കട്ടി തിക്ക് പേസ്റ്റ് ആക്കി ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാം. പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോഴാണ് നമുക്കത് നോർമൽ പ്ലെയിൻ വാട്ടറോ ഫേസ് വാഷ് ഇട്ടോ നല്ല രീതിക്ക് വാഷ് ചെയ്ത് കളയാം എന്നുള്ള രീതിക്കാണ് അവർ ഈ ഒരു ക്രീമിന്റെ പ്രൊഡ്യൂസേഴ്സ് അഡ്വർടൈസ്മെന്റിലും കാര്യങ്ങളും പറഞ്ഞിരുന്നത്.
അതെ അതെ അതെ, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഓസ്മാൻ ജാസ്മിനെ പോലെ ഇരിക്കും എന്നുള്ളൊരു കാര്യം പറയാൻ വിട്ടുപോയതായിരിക്കും. എന്റെ പൊന്നു മക്കളെ, ഞാനുള്ള കാര്യം പറയാം, എല്ലാവർക്കും ഒരുപോലെ ഒന്നുമല്ല. എന്തായാലും എല്ലാവർക്കും കിട്ടും പണി. അത് എപ്പോ എവിടെ കിട്ടുമെന്ന് മാത്രം അറിയത്തില്ല. ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടും, അല്ലെങ്കിൽ പിന്നെ കിട്ടിയില്ലെങ്കിൽ നേരത്തെ കിട്ടും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്നും നല്ലതല്ലടേ. വെളുക്കണം വെളുക്കണം ഈ ചിന്ത എന്നും മലയാളികളുടെ ഉള്ളിൽ നിന്നും പോകുമോ എന്തോ. ഈ വെളുത്തിട്ട് എന്ത് ചെയ്യും എനിക്കറിയാൻ പാടില്ല. ചുമ്മാ ഈ ക്രീം വാങ്ങി പൈസ നഷ്ടം, അതുപോലെ നമ്മുടെ ഹെൽത്ത് നഷ്ടം. എന്തിനു വെറുതെ ആ പൈസക്ക് വല്ലതും വാങ്ങി തിന്നുകൊണ്ട് കിടന്ന് കമന്ന് കിടന്ന് ഉറങ്ങാണ്ട് ക്രീം അത് ഇത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ പെമ്പിള്ളാരുടെ റൂമിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാവെ ക്രീമിൻ്റെ ഒരു ബഹളമാണ്. പിന്നെ വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ ഞാൻ ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല. എൻ്റെ റൂമിൻ്റെ താകെ ഉള്ളത് ഒരു അഞ്ചാറ് ഷർട്ടും രണ്ട് മൂന്ന് പാൻറ്റും രണ്ട് മൂന്ന് ട്രൗസറും ഞാനും, പിന്നെ എൻ്റെ ലൈറ്റും എൻ്റെ ലാപ്പും എൻ്റെ അലമാര എൻ്റെ കട്ടിലും ഞാനും എൻ്റെ പ്ലേ ബട്ടൺ, വേറെ ഒന്നുമില്ല. ഇതിൻ്റെ അത് ക്രീമുമില്ല. ആ പിന്നെ രണ്ട് പെർഫ്യൂമും ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല. അതും ദേഹത്തൊന്നും അടിക്കത്തില്ല. ഷർട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ അടിക്കുന്നത് പെർഫ്യൂം. ആ സെറ്റപ്പിലാണ് അടിക്കുന്നത്. ഇനി അതിൻ്റെ വല്ലതും ദേഹത്തേക്ക് കയറി സ്കിന്നിൽ വേറെ വല്ല പ്രശ്നം എനിക്ക് വയ്യ ആശുപത്രി കയറി ഇറങ്ങി നടക്കാനും അതിൻ്റെ പിന്നാലെ നടക്കാനും. ആ അതുകൊണ്ട് പറഞ്ഞത്.
ഈ ഒരു ക്രീമിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. സോറി, ഞാൻ നോക്കട്ടെ. ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങുന്ന സമയം എനിക്കായത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എന്തോ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിലായിരുന്നു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസിലുള്ള ടാൻ എല്ലാം മാറി കറുത്ത പാടുകളും ഡിസ്കളറേഷൻ ഒക്കെ കംപ്ലീറ്റ്ലി മാറും. ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റുമെന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഞാനും എഗെയിൻ ഇത് വാങ്ങി വാങ്ങിയതിനു ശേഷം ഒരു ദിവസം ഇട്ടു, രണ്ട് ദിവസം ഇട്ടു, റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാഴ്ച ഇട്ടു. ഒരാഴ്ച ഇട്ടിട്ടും എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായില്ല. സോ ഞാൻ ഈ റിസൾട്ട് കിട്ടാൻ വേണ്ടി ടൈം എടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനും എന്തോ എന്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാനും ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ്ലി ഈ ഒരു പ്രോഡക്റ്റ് ഇട്ടു. അങ്ങനെ ഇട്ടിട്ടിട്ട് ഒരു രണ്ടാഴ്ച ടൈം കഴിഞ്ഞു. ആ ടൈം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്റെ ഫേസിൽ അത്യാവശ്യം നല്ല രീതിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഫേസ് ഫുൾ, അതായത് ഈ ഒരു കവിളുടെ രണ്ട് കവിളിന്റെ ഭാഗത്തും ഈ ഒരു നെറ്റിയുടെ ഭാഗത്തും തൊടാൻ പറ്റാത്ത രീതിക്കുള്ള കുരുക്കൾ എന്റെ ഫേസിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ തുടങ്ങി. ഓ my God, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്റെ ഫേസ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിൻ ആയിരുന്നു. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞത് ഒരു രണ്ടാഴ്ച ടൈം ഒക്കെ കഴിഞ്ഞപ്പോൾ ഫേസിന്റെ ആ സോഫ്റ്റ്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി ഫേസ് ഭയങ്കര ഭയങ്കര ഡ്രൈ ആയി. അത് മാത്രമല്ല ഭയങ്കര രീതിക്ക് ഈ വലിഞ്ഞു മുറുകുന്നൊക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ഫീൽ. പിന്നെ ഭയങ്കര തൊടുമ്പോൾ തന്നെ ഭയങ്കര ഹാർഡായി മാറി. കുരുക്കൾ, എന്റെ ഫേസ് ഫുൾ കുരുക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര രീതിക്കുള്ള ഒരു കുരുക്കളായിരുന്നു. ഈ പിമ്പിൾസ് വന്നിട്ട് ഈ പിമ്പിൾസ് സാധാരണ രീതിക്കുള്ള പിമ്പിൾസ് അല്ലാന്ന് തോന്നുന്നു. കാരണം ഈ തൊടുന്ന സമയത്ത് ഈ പിമ്പിൾസിനൊക്കെ ഞാൻ ഇങ്ങനെ കൈ വെച്ച് തന്നെ തൊടുന്ന സമയത്ത് ഭയങ്കര ഒരു വേദന എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ ഒരു ക്രീമിന്റെ അഡ്വർടൈസ്മെന്റ് ഒക്കെ ഞാൻ കണ്ട് നമ്മുടെ ഫേസിലുള്ള ഡിസ്കളറേഷൻ ഒക്കെ മാറി, പിഗ്മെന്റേഷൻ ഒക്കെ മാറി, ടാൻ എല്ലാം മാറി ഫേസ് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടെന്ന് അറിയില്ല, എന്റെ ഫേസ് ഇരുന്നതിൽ നിന്ന് നല്ല രീതിക്ക് ഡാർക്ക് ആയി. അതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറെ കുരുക്കളും അതുപോലെ തന്നെ ഭയങ്കര ഇരുന്നതിൽ നിന്നും ഭയങ്കര രീതിക്ക് ഡാർക്ക് ആയി. ബിഗ്ഗസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഞാനിത് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്റെ ഫേസിൽ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഇത് അതായിരിക്കില്ല, മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കും, ഇത് നല്ലതായിരിക്കും, ഇതിട്ട് കഴിഞ്ഞാൽ ഫേസ് നല്ല കുറച്ചുകൂടെ നല്ല വെളുക്കുമല്ലോ എന്നുള്ളൊരു റോങ് തിങ് ഏതോ ഒരു പൊട്ട ബുദ്ധിയിൽ എനിക്കിങ്ങനെ തോന്നി. ഏതോ ഒരു പൊട്ട സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. അപ്പൊ ഞാൻ സ്റ്റിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് രണ്ടാഴ്ച ടൈം കഴിഞ്ഞപ്പോഴും മൂന്നാമത്തെ ആഴ്ചയിൽ ഞാനിത് യൂസ് ചെയ്തു. മൂന്നാമത്തെ ആഴ്ചയും കൂടെ കഴിഞ്ഞ സമയത്ത് എന്റെ കണ്ടീഷൻ, എന്റെ ഫേസിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയി, അതായത് ഭയങ്കര മോശമായി എന്റെ ഫേസിന്റെ കണ്ടീഷൻ വന്നിട്ട്. സോ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഈ ഒരു ക്രീമിന്റെ യൂസേജ് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ആ സമയത്ത് എന്നെ കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കും ഫേസിൽ എന്താ പറ്റിയത്, എന്തെങ്കിലും വാരിയിട്ടോ, അല്ലെങ്കിൽ ഫേസ് പെട്ടെന്ന് എന്ത് പറ്റി, ഇങ്ങനെ ഒരു രീതിക്ക് ഭയങ്കര കുരുക്കളും ഭയങ്കര രീതിക്ക് കറുത്ത് പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഡിപ്രഷൻ അടിച്ചിരുന്നേ ഉള്ളൂ. ആ തരത്തിൽ എനിക്ക് ഭയങ്കര രീതിക്കുള്ള വിഷമവും സങ്കടമൊക്കെ ആയിരുന്നു. കാരണം നമുക്കറിയാം ഞാനിത് എക്സ്പെക്ട് ചെയ്തത് അങ്ങനെയല്ല. എക്സ്പെക്ട് ചെയ്തപ്പോൾ ഞാൻ ഇരുന്നതിൽ നിന്ന് കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും, ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആവുമല്ലോ എന്ന് പറഞ്ഞ് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഡക്റ്റ് മേടിച്ചതാണ്. അതുവരേക്ക് ഞാൻ യാതൊരു വിധത്തിലുള്ള വൈറ്റമിൻ ക്രീംസും യൂസ് ചെയ്യാത്ത ഞാൻ ഫസ്റ്റ് ആയിട്ട് മേടിച്ച ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എന്റെ ഫേസ് ഇങ്ങനെ ആയി എന്ന് പറയുമ്പോൾ എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു അടി തന്നെയായിരുന്നു.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി. ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെന്നെങ്കിൽ എന്തൊക്കെ ചെയ്യാം? ആ പിന്നെ ചിഞ്ചു ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ല ല ല ല ല ല ആ പോട്ട് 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 പോട്ട്. ചിഞ്ചു ആയതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ചിഞ്ചു മട്ടലോട്ടി അടിച്ചേനെ. ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടാ. ഇനി ഇതുപോലത്തെ ക്രീമുകളോ കാര്യങ്ങളോ ഒന്നും വാങ്ങി തേക്കരുത് മക്കളെ, ജീവിതങ്ങൾ നശിക്കും. എൻ്റെ പൊന്ന് മക്കളെ, എനിക്കിതേ പറയാനുള്ളൂ. ചിഞ്ചു മോളെ, ഇനി ഇത് ആവർത്തിക്കരുത്. മോളോടുള്ള സ്നേഹം കൊണ്ട് ഏട്ടൻ പറയുന്നതാ, ഇനി ഇത് ആവർത്തിക്കരുത് പറഞ്ഞിട്ട്.
പിന്നെ ഞാൻ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഡെർമറ്റോളജിസ്റ്റിനെ ഒന്നും കാണാൻ പോയില്ല. Because അവരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് അവരെന്നെ വഴക്ക് പറഞ്ഞ് കൊല്ലും. Because ഇങ്ങനത്തെ വൈറ്റമിൻ ക്രീംസിനെ ഒന്നും ഒരിക്കലും ഒരു ഡെർമറ്റോളജിസ്റ്റ് ഒന്നും പ്രൊമോട്ട് ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നിങ്ങളുടെ ആരാ പറഞ്ഞ് അങ്ങനത്തെ കാര്യങ്ങൾ വഴക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ കാണാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഒന്നും ചെയ്തു. ഞാൻ വീട്ടിൽ തന്നെ കുറേയധികം റെമഡീസ്, അതായത് കുറേയധികം ഹോം റെമഡീസ് ഒക്കെ ഞാൻ ട്രൈ ചെയ്തു. പിന്നെ ഞാൻ യൂസ് ചെയ്ത ഫേസിൽ ഐസിംഗ് ഒക്കെ വെച്ച് പിമ്പിൾസ് ഒക്കെ ഒന്ന് താഴാൻ വേണ്ടിയിട്ട് എന്റെ ഫേസിൽ ബൾബ് പോലെ നിന്നിരുന്ന ആ ഒരു തരത്തിലുള്ള പിമ്പിൾസ് ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരുപാട് ഞാൻ ഇനി ട്രൈ ചെയ്യാത്ത ഹോം റെമഡീസ് ഒന്നുമില്ല. പിന്നെ എന്നും ഞാൻ രാവിലെയും ഈവനിങ്ങും ഐസിങ് വെക്കുമായിരുന്നു, ഈ ഒരു തള്ളി നിൽക്കുന്ന ആ ഒരു പിമ്പിൾസ് ഒക്കെ ഒന്ന് ഡൗൺ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്ത ക്രീം എന്ന് വെച്ചാൽ ക്ലിൻഡാമൈസിൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോർമൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു ഓയിൻമെന്റ് ആയിരുന്നു. ഞാൻ ഫേസിലുള്ള ഈ പിമ്പിൾസിലെല്ലാം, പിമ്പിൾസ് വെച്ചാൽ ഫേസ് ഫുൾ ഉണ്ടായിരുന്നു, ഫേസ് ഫുൾ ഞാൻ ആ ഒരു എനിക്കറിയില്ല അത് ഓക്കെ ആണോ അല്ലയോ എങ്കിലും ആ ഒരു ക്ലിൻഡാമൈസിനെ കുറിച്ച് കേട്ടറിവുള്ളത് കൊണ്ട് പിമ്പിൾസ് ഒക്കെ മാറും എന്നുള്ളൊരു കേട്ടറിവുള്ളത് കൊണ്ട് ഞാൻ അത് തന്നെയാണ് ഫേസ് ഫുൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഞാൻ കുറേ കഷ്ടപ്പെട്ട് ഏകദേശം ഒന്നൊന്നര മാസം കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ ആ ഫേസിലുള്ള ആ ഒരു മോശം കണ്ടീഷൻ മാറിയിട്ട് പതുക്കെ പതുക്കെ എന്റെ ഫേസ് ഒന്ന് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് റിക്കവർ ആക്കി കൊണ്ടുവന്നത് ഞാൻ. മേ ബി എനിക്ക് തോന്നുന്നു ഇത് എന്റെ സ്കിൻ പ്രശ്നമായിരിക്കാം. ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുള്ള മറ്റാർക്കെങ്കിലും ഈ പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടെ, because എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും ഇത് സ്യൂട്ടബിൾ ആയിരുന്നു, ഇല്ലെങ്കിൽ എനിക്ക് മാത്രമുള്ള പ്രശ്നമായിരുന്നു എന്നുള്ളത്. എനിക്കിത് ഒരു തരത്തിലുള്ള റിസൾട്ടും ഈ ഒരു ക്രീം തന്നിട്ടില്ല. നേരെ മറിച്ച് എന്റെ ഫേസ് ഇരുന്നതിൽ നിന്നും ഭയങ്കര വേർസ്റ്റ് ആയി മാറിയതും എനിക്കൊരു പെയിൻഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ക്രീം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്തിട്ട് വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ട് ക്രീം വാങ്ങി. ആ ക്രീം വാങ്ങി തേച്ചിട്ട് കുരു വന്നിട്ട് പാറിയ നമ്മുടെ ചിഞ്ചുവിനെയാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, വെളുപ്പിലും കറുപ്പിലൊന്നും ഒന്നുമില്ല. നമ്മുടെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇതൊക്കെയാണ് ഇത്. അല്ലാണ്ട് വെളുത്തിട്ട് കറുത്തിട്ടും പച്ചയായിട്ടൊന്നും ഒരു കാര്യമില്ലടി, അതിലൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഇവിടെയാണ് നമ്മൾ പുരോഗമനം ചിന്താഗതി കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത്. അല്ലാണ്ട് രണ്ടും കൂടി ഇരുന്ന് കുൽസിതം കളിക്കുമ്പോഴല്ല പുരോഗമന ചിന്താഗതി കൊണ്ടുവരേണ്ടത്. അതെന്താ അവർക്കങ്ങനെ ചെയ്തുകൂടെ എന്നല്ല ചോദിക്കേണ്ടത്. ഇതുപോലത്തെ കാര്യങ്ങളിലാണ് നമ്മൾ പുരോഗമന ചിന്താഗതി കൊണ്ടുവരേണ്ടത്. കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും പച്ചയായിട്ടിരുന്നാലും ഒരു കുഴപ്പമില്ല. മനുഷ്യനല്ലേടെ, കുറേ ദിവസം ജീവിക്കും, കുറേ ദിവസം കഴിയുമ്പം ചാവും. അതിന് ഈ കറുത്തിട്ടും വെളുത്തിട്ടൊക്കെ ഇരുന്നിട്ട് എന്തിന്? അതും എങ്ങനെയെങ്കിലുമൊക്കെ ഇരിക്കട്ടെ, വെളുത്തിരുന്ന വെളുത്തിരിക്കട്ടെ, കറുത്തിരുന്ന കറുത്തിരിക്കട്ടെ. ഇനി കറുത്തിരിക്കുന്നവർ വെളുക്കാൻ വേണ്ടി പോയിട്ട് വാരി വല്ലതൊക്കെ തേച്ചും പോലെ ഇപ്പം മറ്റേ ഗ്ലൂട്ടാത്തീനും ക്ലീട്ടാത്തീനും ഒക്കെ ഉണ്ട്. എന്തൊക്കെ ദൈവത്തിനറിയാം എവിടെ കൂടിയൊക്കെ വരണമെന്ന് സൈഡ് എഫക്റ്റ്. കുറെ ദിവസം കഴിയുമ്പോൾ വല്ല ആകത്തുള്ളതൊക്കെ അടിച്ചു പോകുമ്പോൾ പഠിക്കും. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ, നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വരുമ്പം ഇതുപോലെ കൈ കാലിട്ട് അടിക്കും. ആ ഇത് പുതുമയൊന്നുമല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.